ഹലോ ഹലോ ഹായ് നമസ്കാരം. ഇത് BER APPLE. മൂന്ന് ടൈപ്പ് ഞാൻ നിലവിൽ വാങ്ങി. അതിലൊരു ടൈപ്പാണിത്. പക്ഷേ ഇതിന് റെഡ് കളറൊന്നും വന്നിട്ടില്ല. കാശ്മീരി റെഡോ അങ്ങനെ എന്തൊക്കെയോ ഒരു മൂന്ന് ഐറ്റം വാങ്ങിയതാണ്. കായുണ്ടായി, ഫുള്ളായിട്ടുണ്ടാവും. ഇപ്പോൾ ഈ മഴയത്തും പൂക്കുണ്ട്, കായ് പിടിക്കണില്ല. അത് ഒരെണ്ണം അങ്ങനെ കിടക്കണേ, ബാക്കി ഒന്ന് ബാലൻസ് കഴിച്ചതിൻ്റെ ബാലൻസ് കിടക്കണേ. ഇതിപ്പോൾ കായ അവിടെ ഇവിടെ ഓരോന്നും പിടിക്കണില്ല, അത് മഴക്കാലത്ത് അങ്ങനെ പിടിക്കില്ല. ഇതൊന്നും റെഡും ഗ്രീനും എന്നൊക്കെ പറഞ്ഞാൽ തന്നെ, പക്ഷെ എല്ലാം ഗ്രീനായിട്ടുണ്ടാവും. റെഡായിട്ടൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒന്നും. ഇനി ഇവിടെ റെഡായിട്ടുണ്ടാവില്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇതിൽ പോറണം കിടപ്പുണ്ട്. ഇത് റെഡൊന്നുമല്ല, എന്തൊരു വാടിയ കളർ പോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ റെഡാവണേന്നും എനിക്കറിയില്ല. ഉണ്ടോ, ഇതിലും എന്തൊക്കെയോ പുഴുശല്യമുണ്ട്. കണ്ടോ, ഇതും ഒരെണ്ണം ഇതെന്തോ സാധനം തിന്നിട്ട് പോയി. ഉണ്ടോ, എന്തോ ഒരു സാധനം കഴി തിന്നേക്കണേ പുഴുവെന്തോ. മഴയത്തൊക്കെ ഇതിനെ പരിചരിക്കൽ വലിയ പാടാണ്. ഇത് രണ്ടാമത്തെ ഒന്നത്, രണ്ടിത്, പിന്നെ ഒന്നിതാ. ഇതിലൊക്കെ ദേ കായ ഉണ്ടാവുന്നുണ്ട്. മഴക്കാലത്ത് വലിയ മധുരമൊന്നുമില്ല, ഒരു വെള്ളത്തിൻ്റെ ചുവയാണ്. എങ്കിലും നമ്മൾ കഴിക്കാം. ഇത് ഉണ്ടായി കിടക്കുന്നതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിനകത്ത് ചേർക്കാം കേട്ടോ. ഇതേ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണേ കേട്ടോ. പ്രൂൺ ചെയ്തെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി നിർത്തിയേക്കണേണ്. ഇനി വളമൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാം. ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതാണ് ഇതിൻ്റെ കായ്. ഇത് ചെറുതാട്ടായി, മഴയായതുകൊണ്ടായിരിക്കും. വേനലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി വലുതാവും. പിന്നെ ഒരു കുറേ ഉണ്ടായി കഴിയുമ്പോൾ എനിക്ക് ചട്ടിയിലേക്കുണ്ടാകുന്ന ഒരുപാട് വലുപ്പം വയ്ക്കാറില്ല. പക്ഷേ ഇത് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് വലുതായി വരും. ഇതതിൻ്റെ ഗ്രീൻ എന്ന് പറയുന്ന സാധനം. ഇതിപ്പോൾ ഗ്രീനോ റെഡോ എന്നൊന്നും എനിക്കറിയില്ല, ഞാനൊരു ഊഹം പറയുന്നതാണ് കണ്ട് ആ കളർ കണ്ടതുകൊണ്ട്. ഇതിൻ്റെ പൂവാണിത്.
ഈ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് വെച്ചിരുന്നതാണ്. കായ ഉണ്ടായി തുടങ്ങിയപ്പോഴുള്ള വീഡിയോ. ഇത് മൂത്തതൊന്നും വീഡിയോ എടുത്തില്ല. ഇതൊന്നിച്ച് മൂക്കില്ല, കുറച്ചീശെ കുറച്ചീശെ മൂത്ത് വല്ലപ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് മൂത്ത് ഉണ്ടാകുമ്പോൾ നന്നായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ നട്ടതുകൊണ്ടാണ്, ചെറിയ ചട്ടിയാണ്, അതുകൊണ്ടാണ് ഇത്രയും ഒരു കായ ചെറുതായി തന്നെ. എങ്കിലും നന്നായിട്ട് ആവും കേട്ടോ, നല്ല ഒരുവിധം വലിപ്പമാവും. മധുരം കാര്യമായിട്ടുണ്ടാവില്ല. വേനയ്ക്ക് മധുരമല്ല, എന്നാലും ഒരു ഇതുണ്ട് കഴിക്കാൻ. വർഷമായി കഴിഞ്ഞാൽ പിന്നെ അത്ര ഒരു സുഖമല്ല അത് കഴിക്കാൻ.